നമ്മൾ കുറേ ആയില്ലേ ഒരു ആപ്ലിക്കേഷൻ റിവ്യൂ ചെയ്യാത്ത? ഇന്ന് നമുക്കൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടാം. ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഫോണിനെ പറ്റി എല്ലാ വിവരങ്ങളും അറിയാൻ കഴിയുന്ന, അതുപോലെ തന്നെ നിങ്ങളെ ഫോണിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയുന്ന, ഏത് ഏതെങ്കിലും ഭാഗം വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ കഴിയുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷൻ. testy എന്ന ഇതിൻ്റെ പേര്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ്റെ ഉപകാരം എന്താ, ഉപയോഗം എന്താണെന്നൊന്ന് നോക്കുക. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ആ ഓപ്പൺ ചെയ്താലുള്ള ഇൻ്റർഫേസ് ഇതാണ് കേട്ടോ. മേലെ തന്നെ നമ്മളെ സി പി യുവിൻ്റെ ആ സംഭവം കാണിക്കും. ഇ സി ജി ഒക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ പോകുന്നത് കണ്ടോ, അത് അടക്കട്ടെ, അങ്ങനെ പോയിക്കോട്ടെ. പിന്നെ നമ്മളെ സ്റ്റോറേജ് എത്രയുണ്ട്, റാം സ്റ്റോറേജ് എത്രയുണ്ട്, ഇൻറ്റേർണൽ സ്റ്റോറേജ് എത്രയുണ്ട്, അതൊക്കെ ഇവിടെ കാണിക്കും. അതുപോലെ തന്നെ ബാറ്ററി പെർസെൻറ്റേജ് ഇവിടെ കാണിക്കും. അതുപോലെ നെറ്റ്വർക്കിൻ്റെ ഒക്കെ ഇവിടെ കാണിക്കും. അതടക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ടെസ്റ്റ് എന്നുള്ള ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഫോണിൻ്റെ ഓരോ ഭാഗവും ഇപ്പോൾ സ്ക്രീൻ ടെസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ എല്ലാ കളറും നമുക്ക് ഇവിടുന്ന് ടെസ്റ്റ് ചെയ്യാം. അതുപോലെ ടച്ച്, മൾട്ടി ടച്ച് ഒക്കെ, പോയിൻ്റർ ഒക്കെ, ഫോണിൻ്റെ എല്ലാ ഭാഗവും ഓരോ ഭാഗവും മ്യൂസിക്, സിമ്മ്, ഡിവൈസ് ഇൻഫോ സകലം നമുക്ക് ഇവിടുന്ന് സെൻസറുകൾ, ഓടി എല്ലാം എല്ലാ സംഭവവും ടെസ്റ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ടൂൾസ് എന്നുള്ളിടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ voice recorder, compressor, stop watch, അങ്ങനെ സംഗതികൾ തീർത്ത്. പിന്നെ അതുപോലെ ഫോണിലെ ആപ്ലിക്കേഷൻസ്, ഈ ആപ്സ് എന്നുള്ള ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഓരോ ആപ്ലിക്കേഷനും നമുക്ക് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഗൂഗിൾ വൺ എടുക്കാം. ഈ ആപ്ലിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ അതിന് ഏതൊക്കെ പെർമിഷൻ കൊടുത്തിക്ക്, പെർമിഷൻസ് എന്നുള്ള ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ പെർമിഷൻ എന്തൊക്കെ കൊടുത്തിക്ക്, നമ്മൾ ഏതൊക്കെ പെർമിഷൻ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ആ ഡീറ്റെയിൽ കൂടെ കാണിക്കുക. പിന്നെ ഒന്നുണ്ട്, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഇങ്ങനെ ആവശ്യമില്ലാത്ത പെർമിഷനൊക്കെ കൊടുത്ത് ഫോണിൽ വെക്കുന്നത് നമുക്ക് മനസ്സിലാക്കിയിട്ട് അത് ഒഴിവാക്കുകയും ചെയ്യാം. അതുപോലെ ഇതിൻ്റെ ആക്ടിവിറ്റീസ്, ബേസിക് ഇൻഫോ, സകല കാര്യങ്ങളും ഇതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഓരോ ആപ്ലിക്കേഷനും നമുക്ക് സംശയമുള്ള ആപ്ലിക്കേഷനൊക്കെ ഇതുപോലെ ചെക്ക് ചെയ്യാം. ആവശ്യമില്ലാത്ത ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയും ചെയ്യാം. ഇതിപ്പോൾ കൂടുതലായിട്ട് ഉപകാരം വരിക ആർക്കാ അറിയോ? ഈ സെക്കൻഡ് ഹാൻഡ് ഫോണൊക്കെ വാങ്ങുന്ന ആൾക്കാർക്ക് ആ വാങ്ങുന്ന ഫോൺ ശരിയായ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ആ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് എല്ലാ ഭാഗവും ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് വാങ്ങാം. അടിപൊളിയല്ലേ? ഇപ്പം പണ്ടത്തെ പോലല്ല, ഈ സെക്കൻഡ് ഹാൻഡ് ഫോണിൻ്റെ സെയിൽ നല്ലോണം നടക്കുന്നുണ്ട്. നല്ലോണം ആൾക്കാർ സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങുന്നുണ്ട്. അങ്ങനെ വാങ്ങുന്നവർക്കെല്ലാം ഭയങ്കര ഉപകാരമായത് സംഭവം. ഏതായാലും നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണായാലും അല്ലെങ്കിൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സെക്കൻഡ് ഹാൻഡ് ഫോണായാലും ചെക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ആപ്ലിക്കേഷനാണ് testy. ഉപയോഗിച്ചിട്ട് അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുത്തേക്കും, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.